ഞാൻ ശാന്ത വിജയൻ, ഇവിടുത്തെ മുപ്പത്തെട്ടാം ഡിവിഷൻ വാർഡ് കൗൺസിലറാണ്. ആദ്യം നിങ്ങളെ എല്ലാവരെയും പോലെ ഞാനും ടി വിയിൽ ഈ ഭീകരാക്രമണത്തെക്കുറിച്ച് ഇങ്ങനെ ടി വിയിൽ ന്യൂസ് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഞാനിങ്ങനെ പറഞ്ഞു, അയ്യോ നമ്മളുടെ ഇവിടുത്തെ ആൾക്കാർ ഇന്നലെ പോയിട്ടുണ്ടല്ലോ കാശ്മീരിലേക്ക്, അവർക്ക് എന്തെങ്കിലുമൊക്കെ പറ്റിയാവോ, ഒന്നും അറിയാൻ പറ്റണില്ലല്ലോ എന്ന് പറഞ്ഞ് ഞാൻ ആ ടി വിയിലെ ആ ചാനലിൽ കാണിക്കുന്ന ന്യൂസ് ഇങ്ങനെ നോക്കുകയായിരുന്നു, ആരെങ്കിലും പരിചയക്കാർ വല്ലവരും കാണുന്നുണ്ടോ അങ്ങനെയൊക്കെ. അപ്പോഴാണ് പെട്ടെന്ന് എനിക്കൊരു ഫോൺ കോൾ വന്നു. അത് എൻ്റെ ഒരു ഫ്രണ്ട് ജയലക്ഷ്മിയാണ് എന്നെ വിളിച്ച് എന്നോട് പറ ചോദിച്ചു, ടീച്ചറെ അറിഞ്ഞില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ എന്താണെന്ന് ചോദിച്ചപ്പോൾ നമ്മളുടെ രാമചന്ദ്രന് വെടിയേറ്റു എന്നാ കേൾക്കണം കേട്ടോ എന്നിങ്ങനെ എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അയ്യോ അവരിന്നലെ കാശ്മീരിൽ പോയിരിക്കുകയായിരുന്നല്ലോ എന്ന് ഞാൻ പറഞ്ഞു. അപ്പോഴാണ് പിന്നെ കൺഫർമേഷൻ ആയിട്ടില്ല, ഞാനിപ്പോൾ അറിഞ്ഞതാണ്, ടീച്ചറോടൊന്ന് പറഞ്ഞതാണ് കേട്ടോ എന്നിങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ന്യൂസ് കണ്ടുകൊണ്ടിരിക്കുകയാണ്, പക്ഷെ മലയാളികളാരും ഉള്ളതായിട്ട് ഇപ്പോൾ പറഞ്ഞു കേട്ടില്ല, ആരോ രണ്ട് കർണാടകക്കാരുണ്ടെന്നാണല്ലോ കേട്ടതെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞാണ് പിന്നീട് ജസ്റ്റ് ഇങ്ങനെ ഓരോ ഇൻഫർമേഷൻസും ഫോൺ കോളുകളും വന്നുകൊണ്ടിരുന്നു. അതിൽ നിന്നാണ് അറിഞ്ഞത് ഇങ്ങനെ രാമചന്ദ്രനും ഫാമിലിയും ഒക്കെ പോയതിൽ രാമചന്ദ്രന് വെടിയേറ്റു എന്നുള്ളത്. കാരണം ഇത് ഇവർ പോയിട്ടുണ്ടെന്നുള്ള കാര്യം തലേ ദിവസം ഇന്നലെ ഞങ്ങൾക്ക് നാഷ് Edappally central N S S കരയോഗത്തിൻ്റെ executive meeting ഉണ്ടായിരുന്നു. അപ്പോൾ രാമചന്ദ്രൻ്റെ ചേട്ടൻ രാജഗോപാലൻ ചേട്ടനും കമ്മിറ്റിയിലെ മെമ്പറാണ്. അപ്പോൾ ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു മീറ്റിങ്ങിന്. അപ്പോൾ ചേട്ടനും വൈഫും രാത്രി മോൻ്റെ അടുത്തേക്ക് സ്റ്റേറ്റ്സിലേക്ക് പോകുകയാണ്. എൻ്റെ അനിയനും ഭാര്യയൊക്കെ കാശ്മീരിലേക്ക് പോയിട്ടുണ്ട്, ഹൈദരാബാദ് വഴിയാണ് പോയത് പറഞ്ഞപ്പോൾ ഞങ്ങൾ തമാശനെ എല്ലാവരും കൂടെ ചിരിച്ചു പറഞ്ഞു, ചേട്ടനും പോണു അനിയനും പോണു എന്ന് എല്ലാവരും കൂടെ ചിരിച്ചും കൊണ്ട് അങ്ങ് പറഞ്ഞു. അങ്ങനെയാണ് ഇവർ കാശ്മീരിൽ പോയ വിവരം നമ്മൾ അറിയുന്നത് തന്നെ. അപ്പോൾ പക്ഷേ പിന്നീടാണ് ഈ വക വിശേഷങ്ങളൊക്കെ ഇപ്പോൾ അറിഞ്ഞത്. കേട്ടപ്പോൾ ഭയങ്കര വിഷമം തോന്നി. കാരണം രാമചന്ദ്രൻ ഇടയ്ക്കിടയ്ക്ക് എന്നെ വിളിക്കുമായിരുന്നു. അവർക്ക് വെള്ളത്തിന് കുറച്ച് പ്രോബ്ലം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇടയ്ക്ക് വിളിക്കും, ടാങ്കറിൽ വെള്ളം അടിച്ചു കൊടുക്കുമായിരുന്നു. അപ്പം അങ്ങനെ രാമചന്ദ്രനായിട്ട് എപ്പോഴും നല്ലോണം അറിയാം. അമ്പലത്തിലാണെങ്കിൽ നമ്മളുടെ കരയോഗം വഴി അമ്പലങ്ങളിൽ വരുമ്പോൾ വൈഫിനെയും രാജഗോപാലിനെയൊക്കെ നല്ല രാമചന്ദ്രനെയൊക്കെ നല്ല പോലെ അറിയാം. അങ്ങനെ വർത്തമാനം പറയും. പക്ഷേ മോൾ കുട്ടികളെ അത്ര വലിയ പരിചയമൊന്നുമില്ല. എങ്കിലും മോളും കുട്ടികളും ഇവർ രണ്ടുപേരും കൂടെയാണ് പോയതെന്നൊക്കെ ഇന്നലത്തെ ആ വർത്തമാനത്തിൽ നിന്ന്, ചേട്ടൻ പറഞ്ഞ വർത്തമാനത്തിൽ നിന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും കേട്ടതിൽ ഭയങ്കര വിഷമമുണ്ട്. നമ്മൾക്ക് പരിചയത്തിലുള്ള ആൾക്കാർക്ക് അങ്ങനെ സംഭവിച്ചു. അതുകൂടാതെ ഒത്തിരി പേർക്ക് സംഭവിച്ചതിലും ഭയങ്കര വിഷമം തോന്നുന്നു. നമ്മളെല്ലാവരും പ്രതീക്ഷിക്കാത്തതാണല്ലോ ഇത്തരം കാര്യങ്ങൾ നടക്കുന്നത്. കാരണം ഒരു വെക്കേഷൻ അവധിക്ക് കുട്ടികളൊത്ത് വന്നപ്പോൾ പേരക്കുട്ടികളും മോളൊക്കെ ആയിട്ട് അവധി ചെലവഴിക്കാനായിട്ട് കാശ്മീർ തിരഞ്ഞെടുത്തു പോയി. പക്ഷെ അത് ഇങ്ങനൊരു സന്ദർഭത്തിൽ ഇങ്ങനെയൊക്കെ വരുമെന്ന് നമ്മളാരും പ്രതീക്ഷിക്കുന്നില്ലല്ലോ. എല്ലാം ദൈവവിഹിതം എന്ന് വിചാരിക്കാം.
മകൻ വിളിച്ചിരുന്നോ? മകനായിട്ട് കണക്ട് ചെയ്യാൻ പറ്റിയിരുന്നോ?
ഇല്ല, മോനുമായിട്ടൊന്നും എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റിയില്ല. ഇവരുടെ റിലേറ്റീവ് തൃപ്പൂണിത്തറയിലുണ്ട്, അവരുമായിട്ടാണ് ഇങ്ങനെ വിശേഷം കുറച്ച് അറിഞ്ഞത്. പക്ഷെ പിന്നീട് ഇവരെ കണക്ട് ചെയ്യാൻ നോക്കുമ്പോൾ ആർക്കും കിട്ടുന്നുണ്ടായിരുന്നില്ല. ഞാൻ സ്റ്റില്ല് ഇങ്ങനെ ന്യൂസ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവരുമായിട്ട് എല്ലാവരും കണക്ട് ചെയ്യാൻ ശ്രമിക്കുന്നു. അവരെല്ലാവരും ബാക്കിയുള്ളവർ സേഫാണെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.